ഇന്ന് ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് ലേറ്റായി. ഇന്ന് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് എഴുന്നേറ്റ്. പിന്നെ അതുപോലെ തന്നെ ഞാനാണ് കുക്കിംഗ് ചെയ്തത്. അപ്പോൾ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടര ആയിട്ടോ. പിന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. കുറേ നാളായിട്ടുണ്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ട്. പിന്നെ സൈഡായിട്ട് കായും പിന്നെ ക്യാരറ്റും കൂടിയിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ ഇത് രണ്ടും കൂടി ഉണ്ടാക്കാൻ നിന്നപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ചെമ്മീനച്ചാറുണ്ട്. ഫ്രിഡ്ജിൽ വെറുതെ നോക്കിയപ്പോൾ അച്ചാറിരിക്കുന്നു. കഴിഞ്ഞ വട്ടം നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാ, ഇതുവരെ എടുത്തിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ അച്ചാർ കിട്ടി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇനിയിപ്പോൾ അധികം ലേറ്റ് ആക്കണില്ല, ആ ചൂടോടെ തന്നെ ചോറ് കഴിക്കാം. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ആ ചാറ് കുറച്ച് ചോറിലോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് കായ്പേരിയും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല ചൂടാണ്. ചോറാണെങ്കിലും കറിയാണെങ്കിലും എല്ലാം ഇപ്പം തന്നെ ഉണ്ടാക്കിയതാണ്. ചൂട് മാറണ വരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല കേട്ടോ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചിക്കൻ കറിയുടെ ചാറ് കൂട്ടി വയ്ക്കി. സംഭവം ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പക്ഷേ കുറച്ച് എന്താ പറയുക, തിക്നെസ് കുറവായിരുന്നു. എന്താ കുറച്ച് ചാറ് കൂടിപ്പോയി. ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു ട്രയൽ അറ്റംപ്റ്റ് ചെയ്തിട്ട് കുറേ നാളുകളായി. I lost the touch. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ചിക്കനൊക്കെ അടിപൊളിയാണ്, മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീനച്ചാർ അടിപൊളിയാണ്. കുറേ നാളായിട്ട് ഇരിക്കുന്ന കാരണം സംഭവം അടിപൊളിയായിട്ടുണ്ട്. ആ ചാറിൻ്റെ കൂടെ ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ എന്ത് കിട്ടിയാലും കഴിക്കും. പിന്നെ എന്ത് കഴിക്കുമ്പോഴും അത്യാവശ്യം നല്ല ടേസ്റ്റ് തോന്നും, അറിയാലോ. പിന്നെ നമ്മുടെ വീട്ടിലെ പോലെ അല്ലല്ലോ. പിന്നെ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റാണ്. ഇന്നലെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാണ്, ഇപ്പം ഇന്നെടുത്തിട്ട് കറി വെച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കിംഗ് ചെയ്തിട്ട് കാലം കുറേയായി. ഇപ്പോൾ ഡ്യൂട്ടി ആയ പിന്നെ കുക്കിംഗ് ഒന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ടൈം കൊടുത്തു, പിന്നെ അത്ര ടേസ്റ്റും ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ല കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.